അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് ശർക്കര ചൂടാക്കി അരിച്ചൊഴിച്ചതിന് ശേഷം ഇഡലി പാത്രത്തിലേക്ക് ഒഴിച്ച് അതിൻ്റെ മുകളിൽ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയും വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പും കൂടെ ഇട്ട് അടച്ചു വെച്ച് വേവിച്ചിട്ട് ഇഡ്ഡലി ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാം. അത് വൈകിട്ടോ രാവിലെയോ നമുക്ക് ഉചിതമായിട്ടുള്ള സമയത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ ഏറ്റവും എളുപ്പമായിട്ട് പാചകം ചെയ്യുന്ന വീഡിയോകളും പിന്നെ യാത്ര ചെയ്യുന്ന വീഡിയോകൾ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകളുടെ വീഡിയോകൾ എന്നിവ തുടർന്നും കാണുവാനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. മാത്രമല്ല നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഇത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. എല്ലാവർക്കും പ്രയോജനകരമായിട്ടുള്ളൊരു ചാനലാണിത്. എല്ലാവരും തുടർന്നുള്ള വീഡിയോകൾ കൃത്യമായി കാണുക.